അങ്ങനെ അൽഹംദുലില്ലാ അവസാനഘട്ട ഷോപ്പിങ്ങും കഴിഞ്ഞ് ഒരു ഏഴ് മണി ഏഴേകാലായപ്പോത്തിന് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. രണ്ട് മൂന്ന് തവണയായിട്ടാണ് ഇന്ന് സാധനങ്ങൾ വാങ്ങാൻ പോയത്. നോട്ട്ബുക്കിനൊരു തവണ പോയി, യൂണിഫോമിനൊരു തവണ പോയി, അതും കഴിഞ്ഞ് ദാ ബാഗ്, ബോട്ടിൽ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വൈകുന്നേരം ഒരു ആറേകാലാവുമ്പോഴും പോയി. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർത്ത് വേഗം പോയി. കടയിൽ നല്ല റഷായിരുന്നു. കാണുന്നുണ്ടല്ലോ, ഇത് പുത്തനത്താണി ബൈപ്പാസ് റോഡിലുള്ള Kalpaka fancy and footwear ഷോപ്പാണ് കേട്ടോ. ഇവിടെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഫുഡ് വെയർ ആണെന്നുണ്ടെങ്കിലും ബാഗ് ആണെന്നുണ്ടെങ്കിലും ഒത്തിരി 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 കളക്ഷൻസ് ഉണ്ട്. പോയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല സാധനങ്ങൾ തിരഞ്ഞ് തിരഞ്ഞെടുക്കാം. നല്ല അടിപൊളി ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് അധികവും ഇപ്പോൾ ഫുഡ് വെയറൊക്കെ പർച്ചേസ് ചെയ്യാറുള്ളത്. പിന്നെ ബാഗിൻ്റെ കാര്യം വന്നതോടുകൂടി നല്ല ഡിസ്പ്ലേ കണ്ടപ്പോൾ കയറിയതാണ്. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത പൗച്ച് ബാഗ്. ഈ ബാഗ് ഇതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. ഈ ഫോട്ടോയിൽ അത്ര അങ്ങോട്ട് ഭംഗിയില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മീൻ വാങ്ങാനാണ് പോയത് എന്നുണ്ടാ വെറൈറ്റി മീനുകളുണ്ടായിരുന്നു. തീ പുത്തനത്താണി തിരുനാവായ റൂട്ടിലുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ മീൻ വാങ്ങുന്നത്. ആ മീൻ നമ്മളധികം ഇവിടുന്ന് കട്ട് ചെയ്ത് വാങ്ങാറാണ് പതിവ്. ഇന്നിപ്പോൾ കട്ട് ചെയ്ത് വാങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ മീൻ വാങ്ങി. പിന്നെ അതും കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ തൊട്ടടുത്ത ഷോപ്പിൽ സംസമിൽ കയറി രണ്ട് ബോട്ടിൽ കൂടി വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചത്. Thank you.